രാജ്യതലസ്ഥാനത്ത് ഡൽഹിയിൽ ടാക്സി ഡ്രൈവറെ വെടിവെച്ച് കൊലപ്പെടുത്തി. കാറ് മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പിന്നാലെയാണ് കൊലപാതകം. ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അക്രമികൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ഡ- ബൽറാം, വിശദാംശങ്ങൾ.
സുഹൈൽ, ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് ഡൽഹിയിലെ റെഡ് ഫോർട്ടിന് സമീപം ഈ അക്രമ സംഭവം ഉണ്ടായത്. ഒരു വാഗ്നർ കാർ ടാക്സി കാറിന്റെ ഡ്രൈവറാണ് ഈ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്ന മുഹമ്മദ് ഷാക്കിബ് എന്നയാൾ. ഇയാൾ റെയിൽവേ ക്രോസ് കടക്കുന്നതിനിടെ ഒരു ഇ റിക്ഷയിൽ ഈ കാർ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഇ റിക്ഷയുടെ സഞ്ചരിക്കുകയായിരുന്ന രണ്ടുപേരും ഡ്രൈവറും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതിൽ ഇവർ രണ്ടുപേരും എന്നാൽ ഡ്രൈവറെ വാഹനത്തിൽ നിന്നും പുറത്ത് വലിച്ചിറക്കുകയായിരുന്നു. മർദ്ദിക്കാൻ ആരംഭിച്ച ഘട്ടത്തിൽ ഒരു അക്രമിയെ ഡ്രൈവർ ഷാക്കിബ് പിടികൂടി. എന്നാൽ മറ്റേ ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു അക്രമി തോക്കെടുത്ത് വെടിയുതിർക്കുകയായിരുന്നു. ഈ വെടിയേറ്റാണ് ഷാക്കിബ് കൊല്ലപ്പെട്ടത്. ഈ അക്രമം നടക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നതിനിടെ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്കാണ് വെടിയേറ്റ് പരിക്കേറ്റ് നിലവിൽ ചികിത്സയിലുള്ളത്. രാത്രി രണ്ട് മണിയോടുകൂടി ആശുപത്രി അധികൃതരാണ് പോലീസിനെ ഒരാൾ വെടിയേറ്റ് മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുന്നത്. തുടർന്നാണ് പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നത്. നിലവിൽ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ അക്രമികളെ രണ്ടുപേരെയും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നും ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തുടരുന്നു എന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. സുഹൈൽ.
ശരി, അക്രമികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.